ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള ആടുകളെല്ലാം ഒരാളുടെ തന്നെയാണ് കേട്ടോ. മണ്ണാർക്കാടാണ് ഇവരുടെ സ്ഥലം വരുന്നത്. രണ്ട് മുട്ടനാടുകളും അതുപോലെ രണ്ട് ഗർഭിണി ആടുകളും കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരൂ.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ നല്ല കടിഞ്ഞൂൽ പെൺകുട്ടികൾ, രണ്ടും മൂന്നര മാസം ചെനയാണ്. രണ്ടിനും അകിടൊക്കെ ഇറങ്ങിത്തുടങ്ങിയ രണ്ട് നല്ല അടിപൊളി കടിഞ്ഞി കുട്ടികൾ. നല്ല ഒരു വെറൈറ്റി കളറിലുള്ള ഒരാടാണത്, കടിഞ്ഞാട്. രണ്ട് മൂന്നര മാസം ചെനയാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. വീഡിയോസിൽ കാണുന്ന നമ്പറിൽ ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ഇതിന് രണ്ടെണ്ണത്തിനും കൂടെ വില ഉദ്ദേശിക്കുന്നത് പതിനാറ് അഞ്ഞൂറാണ്. പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. ഒരെണ്ണം വേണ്ടവർക്ക് അങ്ങനെയും കൊടുക്കും. രണ്ടെണ്ണം ഒരുമിച്ച് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ എടുക്കാം. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള നല്ല കുട്ടികളാണ്. നല്ല വൃത്തിയും മേനിയും ഭംഗിയൊക്കെയുള്ള കുട്ടികളാണ്. രണ്ടും അകിടൊക്കെ ഇറങ്ങിത്തുടങ്ങിയ നല്ല കുട്ടികളാണ്. മൂന്നര മാസം ചെനായി എന്നാണ് പറഞ്ഞത് തന്ന വീട്ടുകാർ. ആവശ്യക്കാർ വിളിക്കുക. വെറും പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി ഉണ്ട്. രണ്ടെണ്ണത്തിനൊരുപോലെ അകിടൊക്കെ ഇറങ്ങി തുടങ്ങിക്കണു. ഇതിനൊരു കുറച്ചുകൂടി കൂടുതലായിക്കണം അകിട്. മൂന്നര മാസം ചെനയാണെന്ന് പറഞ്ഞ രണ്ടെണ്ണത്തിനും. ആവശ്യക്കാർ വീഡിയോസ് കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. വിട്ട് മേഞ്ഞിട്ടും കൂട്ടിലിട്ട് കൊടുത്തിട്ടൊക്കെ പരിചയമുള്ള ആടുകളാണ്. ഈ വീഡിയോസിൽ കാണുന്ന വളർത്താൻ പറ്റിയ നല്ല രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടൻ കുട്ടികൾ, നല്ല വെള്ളിക്കണ്ണൊക്കെ ഉള്ള കുട്ടികളാണ്. ഒരു ഏഴ് മാസം എട്ട് മാസമൊക്കെ പ്രായമുള്ള രണ്ട് മുട്ടൻ കുട്ടികൾ. വളർത്താൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല ഭംഗിയുള്ള കളറാണ്, നല്ല ഡബിൾ കളറുള്ള നല്ല കുട്ടികളാണ്. നല്ല തീറ്റയുണ്ട്, അതുപോലെ നല്ല വെള്ളമൊക്കെ കുടിച്ച് നല്ല വെള്ളം കുടിയൊക്കെയുള്ള കുട്ടികളാണ്. അതുകൊണ്ട് നല്ല വളർച്ച ഉണ്ടാവും. ക്രോസിങ്ങിനും വീടുകളിലൊക്കെ നിർത്താം, അതുപോലെ ഇറച്ചി ആവശ്യത്തിനൊക്കെ വളർത്തിയെടുക്കാൻ പറ്റും. ഇതിന് രണ്ടിനും കൂടെ വില ഉദ്ദേശിക്കുന്നത് വെറും പതിനാറ് അഞ്ഞൂറാണ്. പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ് രണ്ട് മുട്ടനാടുകളുടെ വില ഉദ്ദേശിക്കുന്നത്. വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റിംഗ് ഉണ്ടാവും. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യവുമുണ്ട്. താല്പര്യമുള്ളവർ വിളിക്കുക. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. വളർത്തർക്ക് പറ്റിയതാണ്. നല്ല വളർച്ചയിൽ വരുന്ന മുട്ടന്മാർ.
അപ്പോൾ തുടക്കക്കാർക്കൊക്കെ വളർത്താൻ പറ്റിയ ആടുകളാണ്. കടിഞ്ഞൂലാടുകളാവുമ്പം ഒരുപാട് വർഷം നമുക്ക് ഇനിയിപ്പോൾ ക്രോസ് ബ്രീഡ് കുട്ടികളെ വേണമെങ്കിൽ അടുത്ത പ്രസവത്തിലൊക്കെ വലിയ മുട്ടനാടുകളെ കൊണ്ട് ക്രോസ് ചെയ്ത് ഇറക്കാവുന്നതേ ഉള്ളൂ. നിങ്ങൾക്കും ഇതുപോലുള്ള സെയിൽ വീഡിയോ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോകൾ അയക്കാനുള്ള നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഈ ആടുകളെ വാങ്ങിക്കാനുള്ള നമ്പറും ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അത് നോക്കിയിട്ട് വേണം നിങ്ങൾ വിളിക്കാനായിട്ട്. ഇത്രയേ ഉള്ളൂ. വീഡിയോ ഉപകാരപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്.
പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇൻഷാല്ലാ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.